പറയിപ്പിച്ചില്ലേ?
പോളണ്ടിനെ പറ്റി എന്നെ നീ മിണ്ടിപ്പോയി ഞാൻ സഹിക്കില്ല.
പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ?
പോളണ്ട് എന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
ഉച്ചരിച്ചെന്തി?
ഉച്ചരിച്ച് നോക്കാം, അപ്പൊ കാണാം.
അച്ഛാ.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
നിങ്ങൾ ആരാ?
അപ്പോ സാറ് തീരുമാനിച്ചു കഴിഞ്ഞു. അതെ. അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായ.
ഇനിയും ചോദിക്കേ, പറയാം. പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
സോളിഡാരിറ്റിയും ലാവലേസും കൂടി കുതിച്ചു കയറി അടിയറവ് പറയിപ്പിച്ചില്ലേ?
പോളണ്ടിനെ പറ്റി എന്നെ നീ മിണ്ടി.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
ഞങ്ങളൊക്കെ ആരാ? അല്ല, ഇതിനു മുമ്പ് എന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ ആരാന്ന്.
വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമം ആരാ?
ആരാ? ആരാ? ആരാ? ആരാ?
മാധ്യമാരാ ഇവിടെ?
ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക്, താൻ ആരാണെന്ന്.
മാധ്യമാരാ ഇവിടുത്തെ? ജ-
ഞാൻ ആരാ ഏട്ടാ?
ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുക.
Please. Be careful, be careful. ഏതാ ചാനൽ?
നീ എന്നാ ചൂടാവുന്ന കാര്യം പറയാണ്ടേ പറയടോ.
അതെന്നാ വർത്താനം ഇടാൻ പറഞ്ഞു പോയെ?
ഏതാ? സൗകര്യമല്ല പറയാൻ.
പോവേ, തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
കൂടെ ചോദിക്കുന്നത് എടോ, തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ, അത് തന്നെ. ആഹാ, ഞാൻ കാണിച്ചു തരാം.
സുരേഷ് ഗോപിയാണ് മുന്ന എന്ന് പറഞ്ഞിട്ടില്ലെന്ന് ജോൺ ബ്രിട്ടാസ്. അദ്ദേഹത്തിന് താനാണ് എമ്പുരാനിലെ മുന്ന എന്ന് എങ്ങനെ തോന്നി?
കർത്താവേ, എന്റെ വായിന്ന് വല്ലതും വീണ് പോയിരുന്നെങ്കിൽ ആകെ നാണക്കേടായനെ.
എന്നോട് ടോമങ്കളാ പറഞ്ഞത്.
അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
അല്ല, നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ട് എനിക്ക് വിഷമമൊന്നുമില്ലല്ലോ.
ഞാൻ തന്നെയാണെന്ന് പുള്ളിക്ക് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ഒരു കുറ്റബോധം കൊണ്ടായിരിക്കാം. അദ്ദേഹം അല്പം നിഷ്കളങ്കനാണ്.
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കാ നശൂലം. ആ ചെകുത്താലെ കൊണ്ടാണല്ലോ.
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇതിന്
ഞങ്ങൾക്കുണ്ട് കുറച്ച് അന്തസ്സൊക്കെ.
കണ്ടടാ, കണ്ടു. നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
സംസ്കാരം ഇല്ലാത്തവരടുത്ത് വർത്താനത്തിന് നിൽക്കണ്ട.
സംസ്കാരം നിനക്ക് കണ്ടി വെള്ളക്കുറി.